പല്ലേ ചെണീറ്റേ ഉള്ളൂ. എങ്ങനെയാ ദോശ സ്റ്റാർട്ട് ചെയ്യുന്നത് വെച്ചാൽ കിൻഡർ ജോയ് മുട്ടായി ഉണ്ട് ഒരുപാട് ഇവിടെ. പിന്നെ അതേപോലെ ഇത് കണ്ടോ, ഇതൊക്കെ മുട്ടായിനെ പറ്റി അറിയുന്നവർക്ക് ഇതിനെ പറ്റി അറിയാമെന്നാ പറഞ്ഞത്. ഇവരുടെ അടുത്ത് നമ്മളെ മുക്കത്തുള്ളൊരു ടീമാട്ടോ ഇവര്. ഒരു എന്തിന് എന്താ ബൊക്കെയോ എന്താ ഹാമ്പേഴ്സ്, ഹാമ്പേഴ്സും കാര്യങ്ങളും സെറ്റ് ചെയ്യുന്നുണ്ട്.
ഹാമ്പേഴ്സ്, ചോക്ലേറ്റ് ഹാമ്പേഴ്സ്.
അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ അവരെ കോൺടാക്ട് നമ്പർ കൊടുക്കാം. വേറെ കാര്യം, ഇതാണ് ഇവരെ പരിപാടി. ഇതിങ്ങനെ വെച്ചിട്ട് സെറ്റ് ചെയ്തിട്ട് വീഡിയോ എടുക്കാനുള്ള പ്ലാനിങ് ആണ്. വീഡിയോ കാണിച്ചിട്ടുണ്ട് കേട്ടോ. എടുത്ത് ഇത് കിൻഡർ ജോയിൻ്റെ ഹാരി പോട്ടർ എഡീഷനാണ് ഇതിനകത്ത് കാണുന്നത് മൊത്തം. ഉണ്ടല്ലേ, ഹാരി പോട്ടർ എഡീഷനാണ്. ഏത് രീതിയിൽ ഇവർ സെറ്റ് ചെയ്തിരുന്നാ പറഞ്ഞേ. താട്ടോ പയ്യന്മാരിതാ, ഇവർ രണ്ടാളും കൂടിയാണ്. ഇത് ഫ്രണ്ടാണ്. ഇപ്പം പേരെന്താ എന്താ പേരെന്താ പറയുന്നത്? ഫായിസും ജസീം അലിയാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ജസീം അലി. അല്ല, ഫായിസാണ് സ്റ്റാർട്ട് ചെയ്തത്.
ഫായിസാണ് സ്റ്റാർട്ട് ചെയ്ത്, അവൻ്റെ ഫ്രണ്ടാണ് ജസീം അലി.
ഞാൻ അവന്റെ ഫ്രണ്ട്.
ഓക്കെ ഓക്കെ, അങ്ങനെയാണ്. ആള് സിനിമാറ്റോഗ്രഫി പഠിക്കുന്ന എക്സാം ഒക്കെ ഉണ്ടായിട്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ട് ചെക്കൻ്റെ ഒപ്പം. എങ്ങനെയുണ്ട് സംഭവം? അടിപൊളിയല്ലേ?
ഇത്രയും സ്വീറ്റ്സും കാര്യങ്ങളും ഇവർ സെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇവർ ചെറിയ ടീമാണെന്ന് വിചാരിക്കേണ്ട മക്കളെ. ഇത്രയും സ്വീറ്റ്സും കാര്യങ്ങളും ഇവർ സെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇവർ ചെറിയ ടീമാണെന്ന് വിചാരിക്കേണ്ട. ഓൾ ഇന്ത്യ ഡെലിവറി ഇവർക്ക് അവൈലബിൾ. അല്ലല്ല, ഇത് മാറ്റി ആദ്യം മുഖത്ത് മാറ്റി. എന്നിട്ട് എന്നിട്ട് എന്നിട്ടോളി എന്നിട്ടോളി. എടാ കിൻഡർ ജോയ് മുഖത്ത് കിട്ടോ? ഞാ ആ കുഴപ്പമില്ല, നോക്കി
കിൻഡർ ജോയ് മൊത്തം വേന ഇവിടെ.
അതിന്റെ മുകളിലെ ഞാൻ ഇടാ. അത് ഇട്ടിട്ട് അതിന്റെ മുകളിൽ ഇടാം.
കണ്ണടക്ക്. ആ നമ്മളിപ്പോ മൊത്തം പറഞ്ഞില്ലേ?
ഞാനൊരു മുട്ടായി മനുഷ്യനായി മാറുക. അപ്പോൾ
ഫെസ്റ്റ് വരാൻ പോകുന്നുണ്ട്. അതിൻ്റെ ഷൂട്ടും കാര്യങ്ങളായിട്ട് ഇതാ മുക്കത്തേക്ക് വന്നതാണ്. ഇവിടെ ഫെസ്റ്റിൻ്റെ സ്ഥലത്തേക്ക് അഗസ്ത്യമയ്ക്ക് വന്നതാണ്. അഗസ്ത്യമാണ് ഫെസ്റ്റ്. മുക്കം ഫെസ്റ്റ് ആണെങ്കിലും അഗസ്ത്യമി സ്ഥലത്താണ് നടക്കുന്നത്. അതിൻ്റെ ആ ഷൂട്ടും കാര്യങ്ങളും കവറേജ് അപ്പോൾ എത്തിയിട്ടുള്ളൂ. ഇപ്പോൾ ലൈറ്റ് ഇതാ ഗോൾഡൻ ലൈറ്റ് ഇപ്പോൾ പോകും. അതിന് മുമ്പ് എടുക്കണം. ഗോൾഡൻ ലൈറ്റ് എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാലോ, എനിക്കറിയാം, നിങ്ങൾക്ക് അറിയില്ല, എനിക്കറിയാം. എന്നാലും ഞാൻ പറഞ്ഞു കേട്ടോ. ഇത് എവിടെയാണ് പ്രോഗ്രാം കാര്യങ്ങൾ നടക്കാൻ വേണ്ടി പോണേ. അതിൻ്റെ സെറ്റിങ്ങും സ്റ്റാളും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിരുന്നൊന്നുമില്ല, നിങ്ങൾക്ക് അറിയാലോ. ഞാൻ അതിൻ്റെ ചെറിയൊരു റീൽ ഇടുക, നിങ്ങൾ കണ്ടാൽ മതി. അത് കാണാൻ ടൈം നിങ്ങൾക്ക് ഉണ്ടാവുള്ളൂ, എനിക്കറിയാം. ഇപ്പോൾ കമ്പനിക്കാരനൊപ്പം ഒരു തിറ കാര്യങ്ങൾ നടക്കുന്ന സ്ഥലത്തേക്ക് എത്തിയാണ്. ഇന്ന് വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. അന്ന് തിറയും കാര്യങ്ങളും കാണാനുള്ള പ്ലാനിങ് ആണ്. അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് പോവാണ്. ഇവിടെ അമ്പലത്തിന്റെ ബാക്ക് സൈഡിൽ എങ്ങനെയൊക്കെയോ പാഞ്ഞു വലിഞ്ഞ് ഇവിടെ എത്തിയിട്ടുണ്ട്. വണ്ടി ഓട്ടിയത് ഇവനാണ്. മാപ്പ് തെറ്റിച്ചിട്ടും ഇവിടെ എത്തിയിട്ടുണ്ട് എങ്ങനെയൊക്കെയോ.
അമ്പലത്തിൽ പോയി അവിടെ എത്തിയാൻ പാട് ദേവിനെ കണ്ട് ദേവി നെറ്റിമേൽ ഒരു കുറിയൊക്കെ തൊട്ടെന്ന് ഈ വീഡിയോ ഒക്കെ എടുത്താലേ എന്തായാലും കുറിയൊക്കെ തൊട്ടെന്നൊക്കെ പറഞ്ഞിട്ട് തൊട്ടെന്ന് സംഭവം സെറ്റപ്പ് ആയില്ലേ. അതിനുശേഷം കുറച്ച് നേരം തിറയും കാര്യങ്ങളും കണ്ട് നല്ല അടിപൊളിയായി കേട്ടോ, കുഴപ്പമില്ലാതെ. ഞങ്ങൾ എത്തിയപ്പോഴും ലേറ്റ് ആയിട്ടുണ്ട്, പക്ഷേ അവസാനത്തെ കുറച്ച് നേരത്തെ കാര്യങ്ങളൊക്കെ കണ്ട്.
ഇവിടെ എത്തിയിട്ട് ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള ശർക്കര ജിലേബിക്കാണ്. അതിന് വേണ്ടി കാത്തിക്കാണ് ഇവിടെ. ഏട്ടൻ ഇവിടെ ശർക്കര ജിലേബി അങ്ങ് തരുന്നില്ല. ചോദിക്കടാ. ആ ഓ ഏട്ടൻ്റെ മനസ്സ് വിങ്ങും നെഞ്ചെടുക്കിൽ. ഇത് ഇത് എത്രൻ്റെയാ? ഇത് എത്ര റുപ്യൻ്റെ? ഇത് എത്ര റുപ്യൻ്റെ? ഗൈസ് സാധനം കിട്ടിയില്ല, ഇപ്പോഴാ കിട്ടി. ഇവിടെ എത്തിയിട്ടുള്ളൂ. എത്ര റുപ്യ? മോനെ ഇവനാണ് ഖജാൻജി ഞങ്ങളെ. ഇവൻ്റെ പൈസ ഉണ്ട്, പൈസക്ക് ഒരു കുഴപ്പമില്ല. എന്തൊരു പൈസ എന്ത് പൈസക്ക് ആവശ്യമുണ്ടെങ്കിലും ഇവൻ തരും.
നല്ല ചൂടാടാ, നല്ല ചൂടാ.
ഏട്ടാ ഒരു പേപ്പർ തരുമോ? ഒരു പേപ്പർ തരുമോ ഏട്ടാ? ഒരു പേപ്പർ തരുമോ? പേപ്പർ.
നന്ദോട്ട് വീഡിയോ കാണലുണ്ട്.
ആ വീഡിയോ ആണല്ലോ, അടിപൊളിയല്ലേ?
ആ അതെ, പറ.
ഇത് പേപ്പർ വെച്ചപ്പോ ഒരു പേപ്പറിന്റെ പൂക്കാലം നിന്നതാണ്.
നന്ദേട്ട ലൈവ് ഇല്ല.
ലൈവ് ഒന്നുമില്ല.
ഇതെന്തിനാടി മുട്ടായി തുള്ളാണ്?
എന്തൊക്കെയാടാ ബ്രോ ഇവൻ എന്ത് ഈ അങ്ങനെ പറയലടാ.
ഇവൻ വന്നു കഴിഞ്ഞാൽ തീറ്റ ചിലവരൊക്കെ ഞങ്ങളുടെ കൂടെ പോകും.
ഇവരൊപ്പം പോകുമ്പോൾ ഇങ്ങനെ ഹാപ്പി ആയിരിക്കും കേട്ടോ. അതാണ് ഞങ്ങളിങ്ങനെ ഇറങ്ങുന്ന ഇടയ്ക്ക് കമ്പനിയായിട്ട്.
വരുന്നതിന് മുന്നേ ഇവിടെ പോവാണ്.
ഇവന് വേണ്ടത് കിട്ടിയാലോ അവൻ എടുക്കുള്ളൂ. അതാണ് ഇവന്റെ ഒരു സ്റ്റൈല്. അത് പണ്ടേ അങ്ങനെയാണ്. അനക്കത് തോന്നുന്നേ?
അത്രേ ഉള്ളൂ.
ഏ നടക്കുവോ?
അങ്ങനെ
എന്ത്
എടുക്കുവോ? ഇതിപ്പോ ഒരു സ്ട്രിപ്പ് വാങ്ങി പോക്കറ്റിലുണ്ട്. അടുത്തൊരു സ്ട്രിപ്പ് വാങ്ങാൻ. എടാ പേര് പറയും.
Solo Beardo, Solo Beardo insta I D.
Solo Beardo insta I D. അപ്പൊ അങ്ങനെയാണ്. കോണ്ടാക്ട് നമ്പർ താഴെ കൊടുക്കാം. ചേട്ടാ ഏട്ടന് സന്തോഷായിട്ടോ. നമ്മക്ക് അതല്ലേ ഉണ്ട്. ഏട്ടന് പൈസ കൊടുക്കണ്ടെന്ന് ഏട്ടൻ പറഞ്ഞപ്പോ അല്ലേട്ടാ?
ഇപ്പൊ ഏട്ടനെ ചിരിക്കുന്നു.
ചിരിയാട് മാഞ്ഞു, ചിരി മാഞ്ഞു.
ചിരി മാഞ്ഞു.
എന്താണ്
ഇന്നിപ്പോ ഇനി ഇവിടുന്ന് അമ്പലപ്പുറം ഒന്ന് പോവാന്നാണ് ചേട്ടൻ വിചാരിക്കുന്നത്.
ചൗ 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 ആണിത്. ചൗ ചൗ
ഇതിന് വേറൊരു പേരുണ്ട്, അറിയുന്നവര്
ഇതിന്റെ പേര് അറിയുന്നവര് ഇതാ കമന്റ് ചെയ്യുമ്പോ. ഇത്
എന്തൊക്കെ പറഞ്ഞാലും അതിൻ്റെ ടേസ്റ്റ് കൊള്ളായിരുന്നു. നല്ല കിടിലൻ ടേസ്റ്റ് ആട്ടോ. എന്തോ ഒരു വേറെ ലെവൽ ഫീൽ തോന്നി.
സാധനം ഇറക്കിയിട്ടുണ്ട് ഗൈസ്. ഞങ്ങൾ തിരിച്ച് പോവാണ്.
ക്രിസ്മസിനുള്ളതാണ് കൊണ്ട് പോടാ അവിടുന്ന്
ക്രിസ്മസ് ന്യൂ ഇയർ ഒക്കെ സ്പെഷ്യൽ. എല്ലാവർക്കും ഈ ഐറ്റം മതി, ഒറ്റ ഐറ്റം. ഇത് ഗജാഞ്ചി ഗജ ഗജഗിരാന്തരം ഒരു സാധനമാണ്. ഇത് വെച്ചിട്ടൊരു പരിപാടി ഉണ്ട്. അതെന്താ അറിയുന്നവരൊന്ന് കമന്റ് ചെയ്യണേ. ഞങ്ങൾ എന്തൊക്കെ ചെയ്യാൻ പോകണ്ടാവും ഇനി അടുത്ത്.
മോനെ. അതൊന്നും വീഡിയോ തമാശയല്ല.
എന്താ ഭ്രാന്ത വിചാരിച്ചോ?
ജിഷ്ണുവിനെത്തി ആ ഇതെന്തിനാ എടുത്തതെന്ന് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഒരാളെങ്കിലും എന്താന്ന് കമൻറ്റ് ചെയ്യണേ. വീഡിയോ ഇതുവരെ കണ്ടെങ്കിൽ ബൈ ഫ്രം Nandu ten vlog.